വൈക്കം മുഹമ്മദ് ബഷീർ അനുസ്മരണം നടത്തി. Chavara Puthukkad Government L P S, PASK O N V ഗ്രന്ഥശാല എന്നിവ സംയുക്തമായിട്ടാണ് അനുസ്മരണം സംഘടിപ്പിച്ചത്. പരിപാടിയുടെ ഭാഗമായി വൃക്ഷത്തൈ നട്ടു.
ചവറ പുതുക്കാട് പാസ്ക് ഒ എൻ വി ഗ്രന്ഥശാല ആൻഡ് വായനശാലയുടെയും പുതുക്കാട് ഗവൺമെന്റ് എൽ പി സ്കൂളിന്റെയും നേതൃത്വത്തിലാണ് വൈക്കം മുഹമ്മദ് ബഷീർ അനുസ്മരണം സംഘടിപ്പിച്ചത്. പുതുക്കാട് ഗവൺമെന്റ് എൽ പി സ്കൂൾ ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ച പരിപാടി ചവറ വിദ്യാഭ്യാസ ഉപജില്ല A E O T K Anitha ഉദ്ഘാടനം ചെയ്തു.
അപ്പൊ നമുക്കറിയാം, നമ്മുടെ മലയാള ഭാഷയിൽ ത- ഏഹ് തന്നെ എന്താണ്, സുൽത്താനാണ് ബഷീർ എന്ന് പറയുന്നത്. പകരം വെക്കാൻ ആ- ഇല്ലാത്ത, അല്ലെ, പകരം വെക്കാനാവാത്ത ഒരു സുൽത്താനാണ് എന്ന് പറഞ്ഞാൽ ബഷീർ എന്ന് പറഞ്ഞാൽ നമുക്കെല്ലാവർക്കും, അല്ലേ? അദ്ദേഹത്തിന് പകരം വെക്കാൻ വേറെ ആരും ഇല്ല, ഇനി ഉണ്ടാവുകയും. അപ്പൊ അദ്ദേഹത്തിന്റെ കവിത കഥകൾ വായിച്ചു കഴിഞ്ഞാൽ നമുക്കറിയാം, അദ്ദേഹം കൂടുതൽ എഴുതിയിട്ടുള്ള ആർക്ക് വേണ്ടിയിട്ടാണ്? കുട്ടികൾക്ക് വേണ്ടിയിട്ടാണ്, അല്ലേ? കുട്ടികൾക്ക് വേണ്ടിയിട്ടാണ്. നിങ്ങൾ അത്രയൊന്നും വായിക്കണമൊന്നും ആയില്ല. അപ്പൊ ഇനി നിങ്ങളെ കുറച്ചുകൂടെ ഇപ്പൊ പറഞ്ഞ വായന പ്രോത്സാഹിപ്പിക്കുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞിവിടെ.
കരുനാഗപ്പള്ളി താലൂക്ക് ലൈബ്രറി കൗൺസിൽ എക്സിക്യൂട്ടീവ് അംഗം പി ദീപു അനുസ്മരണ പ്രഭാഷണം നടത്തി. പാസ്ക് പ്രസിഡന്റ് കെ ബാബുക്കുട്ടൻ അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി സി രഘുനാഥ് ആമുഖ പ്രസംഗം നടത്തി. പ്രഥമാധ്യാപിക ഇ ബിന്ദു സ്വാഗതം പറഞ്ഞു. ചവറ ഗ്രാമപഞ്ചായത്ത് അംഗം ഉഷാകുമാരി, noonmeal officer K Gopakumar, library council അംഗം S Vijayadharan Pillai, A Chandrakumar, V Maneesha, Sreerekha P S, M K Chandrasekharan, Arunnath C P തുടങ്ങിയവർ പങ്കെടുത്തു. പരിപാടിയുടെ ഭാഗമായി വൃക്ഷത്തൈ നടീലും നടന്നു. News bureau, Chavara.